ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഞങ്ങളിപ്പോൾ അബുദാബി എയർപോർട്ടിലാണ് കേട്ടോ. അബുദാബി എയർപോർട്ട് എന്ന് വെച്ചാൽ വളരെയധികം വലിയ രീതിയിലുള്ളൊരു എയർപോർട്ടാണ്. ഞമ്മ ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ് ഈ ഒരു എയർപോർട്ടിൽ വരുന്നത് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫ്ലൈറ്റ് എന്ന് വെച്ചാൽ പതിനൊന്നരക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം ഒരു ഏഴ് മണി ആറേ മുക്കാലൊക്കെ ആവോളം എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ദോഹൻ്റെ ഫ്ലൈറ്റാണ് പോയത്. ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ ആളുകളൊക്കെ വളരെയധികം മനോഹരമായ ആൾക്കാരാണ്. അതായത് പല പല രാജ്യക്കാരൊക്കെ കാണാൻ കഴിഞ്ഞ്. ഇപ്പോൾ ഒരു ഫ്ലൈറ്റ് പോയിട്ട്, ഇപ്പോൾ ഫ്ലൈറ്റ് പോയപ്പോൾ എന്താ പറയുക, എല്ലാവരും ഒരുപാട് ആൾക്കാർ പോയി. ഇപ്പോൾ ഞങ്ങൾ ഈ ഒരു കൗണ്ടറിൽ ഞങ്ങൾ മാത്രമേ ഉള്ളൂ കേട്ടോ. ഞാനത് സഫ മോള്, ഇത് മോളാണ് ട്ടോ, ചെറിയ മോളാണ് സഫ മോള്, എൻ്റെ ഏറ്റവും ചെറിയ മോള്. ഓൾക്ക് വിശന്നു എന്ന് പറഞ്ഞപ്പോൾ ഓള് കുറച്ച് ഞങ്ങളിങ്ങനെ ഫുഡും കുറച്ച് കരുതിയിരുന്നു കേട്ടോ. കാരണം നാല് മണിക്കൂർ യാത്ര ഉണ്ട്, രാത്രിയാണ്. ഇപ്പോൾ സുബഹിക്കാണ്, സുബഹിക്ക് അഞ്ചഞ്ചര മണിയായിട്ട് അവിടെ ഇറങ്ങുള്ളൂ. അപ്പോൾ എന്താ പറയുക, അനൗൺസ്മെൻ്റ് കൊണ്ട് കേൾക്കണില്ല കേട്ടോ. അപ്പോൾ എന്താ എന്തൊക്കെ തന്നെയായാലും ഞങ്ങളെ ചെക്കിങ്ങും ബോഡി പാസും എല്ലാം കഴിഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. പിന്നെ നിങ്ങളോട് പറയാൻ എന്തെന്ന് വെച്ചാൽ, നമ്മളീ ഫുള്ള് ചെക്ക് ചെയ്യുമല്ലോ, നമ്മളെ ഈ ഒരു ബാങ്കിൾ വരെ, നമ്മളെ വാച്ച്, അതുപോലെ തന്നെ വള, വാച്ച് ഊരിപ്പിച്ചു, അതുപോലെ തന്നെ വള ഊരാൻ വേണ്ടി പറഞ്ഞു, ബാങ്കിള്, അതുപോലെ ബെൽറ്റ്, ഹസ്ബൻഡിൻ്റെ ബെൽറ്റ്, അതൊക്കെ ഊരിപ്പിച്ചു കേട്ടോ. അതൊക്കെ ഊരി ചെക്ക് ചെയ്ത് ഫുൾ അങ്ങനെയാണല്ലോ. ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾക്ക് ലഗേജ് കുറച്ച് കൂടുതലായിരുന്നു, അതിന് എക്സ്ട്രാ കുറച്ച് ക്യാഷ് ഒക്കെ അടക്കേണ്ടി വന്നു. അങ്ങനെ അടക്കേണ്ടി വന്നു. ഞങ്ങൾ എന്താ കുറച്ച് ഹാൻഡ് ബാഗ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലാതെ തന്നെ ഞങ്ങൾക്ക് വേറെ കുറച്ച് ലഗേജൊക്കെ അതിൽ പോയിക്കണം കേട്ടോ. അപ്പം ഇതാണ് ഞങ്ങൾക്ക് ഇപ്പോൾ കയ്യിൽ പിടിക്കാനുള്ള ഹാൻഡ് ബാഗ് എന്ന് വെച്ചാൽ ഇതാണ്. പിന്നെ അത് കുറച്ച് ഞങ്ങൾ അഞ്ചാൾക്കാരില്ലേ, അഞ്ചാൾക്കാരുണ്ടായതുകൊണ്ട് തന്നെ ഇതാണ് എൻ്റെ രണ്ടാമത്തെ മോള്. രണ്ടാമത്തെ മോളെ പേര് ഫാത്തിമ ഷിഫയാണ് കേട്ടോ. മൂന്നാമത്തെ വലിയ മോളാണ് ആ വരുന്നത് കേട്ടോ, ഫാത്തിമ റിസ്വാന. ഇത് ഫാത്തിമ ഷിഫയാണ്. പിന്നെ മൂന്നാമത്തെ മോളെ ഞാൻ കാണിച്ചത് അതാണ് കേട്ടോ. ഇവള് വിശന്നിട്ട് ഇതാ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല വന്നപ്പോൾ. അപ്പോൾ ഇവിടെ പിന്നെ ഫ്രീ വൈഫൈ ഒക്കെ ആയതുകൊണ്ട് തന്നെ എന്താ പറയുക, ഫോൺ ഫോണൊക്കെ കണ്ടിരിക്കണം. സഫമോൾ, ഇവളാണ് സഫമോൾ, എല്ലാവർക്കും അറിയാലല്ലേ. ഹായ് ഒന്നാ, എവിടേക്ക് പോണേ?
നാട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഏറ്റവും സങ്കടമുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല, അതായത് ഞങ്ങളെ ആങ്ങളുടെ കുട്ടികളെ അടുത്തേക്കാണല്ലോ ഞാൻ വന്നീൻ്റെത്, ആങ്ങളുടെ. അപ്പോൾ ആ മക്കൾ രണ്ടാളും ഉറങ്ങായിരുന്നു കേട്ടോ. ചെറുതിന് നാല് വയസ്സാണ്. അപ്പോൾ ഉറങ്ങി എണീറ്റപ്പോൾ ഞങ്ങളെ കാണാനായിട്ട് ഭയങ്കര കരച്ചിൽ കേട്ടോ, ഭയങ്കര കരച്ചിൽ. ഓള് വീഡിയോ ഒക്കെ വിട്ടിരുന്നു ഓൻ്റെ, കരഞ്ഞിട്ട് എനിക്ക് നാട്ടിൽ പോകണം, ഷിഫുവിനെ കാണണം, മുത്തിനെ കാണണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര കരച്ചിലും. ഓലൊന്ന് അങ്ങനെ കളിച്ച് ഒരു ഏകദേശം ഒരു മാസത്തോളം അങ്ങനെ നല്ല രീതിയിൽ കളിച്ച് നടന്ന ആൾക്കാരല്ലേ. അപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഒരു നിമിഷത്തിൽ നാട്ടിൽ പോകുമെന്നറിയാം, പക്ഷെ എത്ര പെട്ടെന്ന് പോകണം വിചാരിച്ചിട്ടുണ്ടാവില്ല. പിന്നെ മക്കളൊക്കെ സ്കൂൾ തുറന്നപ്പോൾ എന്തൊക്കെ തന്നെയല്ലേ ക്ലാസ്സൊക്കെ പോകുമല്ലോ, അതുകൊണ്ട് പിന്നെ എന്താ പറയുക, അങ്ങനെ കൂടുതൽ നിൽക്കാനും പറ്റില്ല. ഞങ്ങൾക്ക് രണ്ട് മാസത്തെ വിസ ഉണ്ടായിരുന്നു കേട്ടോ, വിസിറ്റിങ് വിസ ഉണ്ടായിരുന്നു. അപ്പോൾ എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾ ഒരു ഒരു മാസത്തിൻ്റെ അടുത്ത് നിന്നു. ഒരു മാസമായി തുടങ്ങി, ഏകദേശം ഒരു മാസമായപ്പോഴാണ് ഞങ്ങൾ ഇങ്ങനെ വന്നത്. എന്തൊക്കെ തന്നെയായാലും ഞങ്ങൾക്ക് ഇനി ഏകദേശം ഒരു മൂന്ന് മണിക്കൂറോളം വെയിറ്റ് ചെയ്യാനുണ്ട്. എല്ലാവരും ഫ്ലൈറ്റ് പതിനൊന്നരക്കാണ് കേട്ടോ, പതിനൊന്നരക്കാണ്. അപ്പോൾ അബുദാബി എയർപോർട്ട് എന്ന് പറഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ എന്താ അറിയില്ല, ഞാൻ ആദ്യമായിട്ട് വരികയാണ്. ചുരുക്കി പറഞ്ഞാൽ ഒരു സത്യം, ഇത് പുറത്തുനിന്ന് കാണുമ്പോൾ വലിയൊരു തിമിംഗലത്തിൻ്റെ ലുക്കാണ് കേട്ടോ. ഇത് മൊത്തത്തിൽ മുകൾ ഭാഗം കൊണ്ട് കാണുമ്പോൾ ഭയങ്കര ഒരു അടിപൊളിയായിട്ടൊരു സംഭവമാണ്. അടിപൊളിയെന്ന് വെച്ചാൽ മൊത്തത്തിലെല്ലാം അടിപൊളിയാണ്. നല്ല വിശാലമായ സംഭവങ്ങളും കാര്യങ്ങളും, സീറ്റൊക്കെ വളരെയധികം സ്പെഷ്യലായിട്ടുള്ള സീറ്റ്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ നടന്ന് വരാൻ കഴിയാത്തവർക്ക് ഇവിടെ ഫ്ലൈറ്റ് നിൽക്കണത് ആ ഭാഗമാണ്. ഫ്ലൈറ്റിൻ്റെ ഭാഗത്തേക്ക് നടന്ന് വരാൻ പറ്റാത്തവർക്ക് കുറച്ച് അധികമായിട്ടിങ്ങനെ ഒരു എന്താ പറയുക, നമ്മളതുണ്ടാവില്ലേ എസ്കലേറ്റർ, നല്ല നിരന്ന എസ്കലേറ്റർ, നമ്മൾ ലഗേജൊക്കെ വെച്ച് നമുക്ക് കൊണ്ടുവരാം. പിന്നെ വേണമെങ്കിൽ വാഹനം അവിടെ എത്തിക്കാനുള്ള ആ സൗകര്യമുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇവിടെ എയർപോർട്ടിനകത്തെ കാഴ്ചകളെന്ന് വെച്ചാൽ ഇവിടെ ഫുഡും കാര്യങ്ങളെല്ലാം കിട്ടും കേട്ടോ. കിട്ടുമെന്ന് വെച്ചാൽ നമ്മൾ നല്ല ക്യാഷ് കൊടുക്കണം. പിന്നെ നല്ല അടിപൊളി നല്ല ചാരി ഉറങ്ങാൻ പറ്റിയ നല്ല കസാര, ചെയറ്, കാര്യങ്ങൾ ഒക്കെ ഉണ്ട്. ഇതിങ്ങനെ കറങ്ങാൻ തോന്നുന്നുണ്ട്. നല്ല സ്പെഷ്യലായിട്ടൊരു കസേരയാണ് കണ്ടോ. ഇതാ ഇതുപോലെ ഫ്ലൈറ്റ് വരുന്നേ വരെ നമുക്കിതിലിങ്ങനെ കിടന്നിങ്ങനെ ആടാം. കിടക്കണമെങ്കിൽ കിടക്കാം. ലഗേ കണ്ടോ ഓരോരുത്തർ ഇങ്ങനെ കിടന്നുറങ്ങണം. അതിലൊക്കെ ലഗേജ് വരുമ്പോഴൊക്കെ. ഇപ്പോൾ സംഭവം ഇതൊക്കെ നല്ല അടിപൊളി സെറ്റപ്പ് ഇട്ടോ. അതാ ഇതാ ഇതുപോലെ ഇങ്ങനെ നമുക്കിങ്ങനെ ആടി ഉറങ്ങാം. അതിപ്പോൾ ഇങ്ങനെ കറങ്ങുന്നുണ്ട് അതുപോലെ. അപ്പോൾ ഈ ഒരു ഫ്ലൈറ്റിൻ്റെ, അല്ല ഫ്ലൈറ്റല്ല സോറി, ഫ്ലൈറ്റാന്ന് തോന്നുന്നുണ്ട് ലുക്ക് കണ്ടാൽ. ഈ എയർപോർട്ടിൻ്റെ മുകൾ ഭാഗമാണത്. സംഭവം നല്ല അടിപൊളി, നമുക്ക് എങ്ങനെ വേണമെങ്കിലൊക്കെ ഇറങ്ങാം കേട്ടോ. നല്ല അടിപൊളി സെറ്റപ്പ് പറഞ്ഞാൽ സെറ്റപ്പാണ് അബുദാബി. പിന്നെ അബുദാബി എയർപോർട്ട് ഫുഡൊക്കെ കഴിക്കുന്ന ടൈമാണ് കേട്ടോ എല്ലാവരും. പിന്നെ ദുബായ് എയർപോർട്ട് എന്ന് വെച്ചാൽ കുറച്ചും കൂടി എന്താ പറയുക അടിപൊളിയായിട്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ എയർപോർട്ട് ഇതാണെന്നാണ് പറയണത്. എന്താ അറിയില്ല കേട്ടോ. കാരണം ഇവിടെ എന്ന് വെച്ചാൽ ഒരു ലോകമാണ്. അപ്പോൾ ഇതുപോലത്തെ വണ്ടി ഉണ്ടല്ലോ, ഇതുപോലത്തെ വണ്ടിയിൽ നമുക്ക് ഇതാ ഇങ്ങനെ എന്താ പറയുക, ഇതുപോലുള്ള വണ്ടികളിൽ നമുക്ക് നടക്കാൻ കഴിയാത്തവർക്കൊക്കെ പോകാനുള്ള ഒരു ഓപ്ഷനും കൂടി ഉണ്ട് കേട്ടോ. പിന്നെന്താന്ന് വെച്ചാൽ നമ്മളെ നൂർ ഫാത്തിമയുടെ കഥയും നമ്മുടെ ഹിദായത്ത് സ്റ്റോറിയൊന്നും ഇന്ന് വിടാൻ എനിക്ക് പറ്റിയിട്ടില്ല. കാരണം മറ്റൊന്നുമല്ല, നമ്മൾ എയർപോർട്ടിലായതുകൊണ്ട് ഈ സമയത്തൊക്കെ നമ്മൾ വിടുന്ന സമയമാണല്ലോ. അപ്പോൾ അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്.
Etihad Airways is calling the attention of Mister Shibu Satyan Lalita, Mister Shibu Satyan Lalita, traveling to Trivandrum on E Y two six four. Please proceed immediately to gate A eight. This is a final boarding call. Your aircraft is now ready for departure. Thank you.
Thank you. Sakira and Khadeeja എന്നുള്ള ആളുകൾ എത്തിച്ചേരണമെന്നോ അങ്ങനെ എന്തായിരിക്കും അനൗൺസ്മെൻറ്റ്, അറിയില്ല. എന്തൊക്കെ തന്നെയായാലും അവിടെ ദാ നല്ല സിംപ്ലി ആൻഡ് ഗുഡ് കോഫി എന്നുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ മക്കളവിടെ നിർത്തിയിട്ട് ഞാനിങ്ങോട്ട് പോകുന്നതാണ്. ഹസ്ബൻഡാണെങ്കിൽ ഫുഡ് എന്തെങ്കിലും ഇനി ഇവിടെ കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ടോ വിചാരിച്ച് കണ്ട് വന്നുകൊണ്ടിരിക്കുക അവിടെ പോയതാണ് കേട്ടോ. എന്തായാലും കുറച്ച് ഫുഡ് ഐറ്റംസൊക്കെ എടുത്തേക്കണ് എന്നാലും.
Etihad Airways is calling the attention of Mister Shibu Satyan Lalita, Mister Shibu Satyan Lalita, traveling to Trivandrum on E Y two six four. Please proceed immediately to gate A eight. This is a final boarding call. Your aircraft is now ready for departure. Thank you.
അപ്പോൾ ഇവിടെ സിംപ്ലി ഗുഡ് കോഫി എന്ന് പറഞ്ഞിട്ട് നല്ല കോഫി കാര്യങ്ങൾ സെറ്റപ്പും ഇതൊക്കെ ഉള്ള ഷോപ്പൊക്കെ ഉണ്ട് കേട്ടോ. നമുക്ക് സ്നാക്ക് കാര്യങ്ങളെല്ലാം ഇവിടുന്ന് അവൈലബിൾ ആണ്. എല്ലാ ഡ്രിങ്ക്സും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. ഇവിടെ എന്താ റേറ്റ് കാര്യങ്ങളൊക്കെ അറിയില്ല. പിന്നെ ഇത് അവിടെ മാത്രമല്ല, ഇവിടെ കോഫി കുടിക്കാനുള്ള നല്ല അടിപൊളി സെറ്റപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇപ്പോൾ ഏകദേശം എയർപോർട്ടിൽ ആളൊന്നുമില്ല കേട്ടോ. കാരണം ആളുകൾ എത്തണ ടൈമാണുള്ളൂ. ഞങ്ങൾ നട്ടപ്പാതിരാക്കല്ലേ ഫ്ലൈറ്റ്. പിന്നെ ഈ രീതിയിലുള്ള വാഹനങ്ങളാണ്, ഇതിലാണ് നടക്കാൻ കഴിയാത്തവരൊക്കെ ഇതിൽ വെച്ച് കൊണ്ടുപോയി ലഗേജും കാര്യങ്ങളൊക്കെ ഇതുപോലത്തെ വണ്ടിയിൽ വെച്ചിട്ട് നമ്മൾ ഫ്ലൈറ്റ് കയറുന്ന ആ ഒരു ഭാഗം വരെ കൊണ്ടുപോകും കേട്ടോ.
അങ്ങനെയൊക്കെയാണ്. ഇപ്പോൾ മൊത്തത്തിൽ സൈലൻ്റാണ്. പിന്നെ ബാത്റൂം കാര്യങ്ങളൊക്കെ വളരെയധികം സേഫ്റ്റിയാണ്. അതായത് ബാത്റൂമും കാര്യങ്ങളൊക്കെ എന്ന് വെച്ചാൽ നല്ല സേഫ്റ്റി അല്ല, വളരെ തന്നെ ക്ലീനിങ്, പെട്ടെന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്ത് ഓരോ ഒരാൾ ബാത്റൂമിൽ പോയി അപ്പം വന്ന് ഓല് ക്ലീൻ ചെയ്യാണ്. അങ്ങനെ അതിന് സെറ്റപ്പും കാര്യങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ അടുത്ത അനൗൺസ്മെൻറ്റ് വരുന്നുണ്ട്.
Etihad Airways is calling the attention of Mister Shibu Satyan Lalita, Mister Shibu Satyan Lalita, traveling to Trivandrum on E Y two six four. Please proceed immediately to gate A eight. This is final boarding call. Your aircraft is now ready for departure. Thank you.
അപ്പോൾ മക്കളും ഹസ്ബൻഡൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്. ഞാൻ അവിടെ ഇരുത്തിയിട്ട് എല്ലാം ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. ഇവിടെ നിന്ന് ജസ്റ്റ് കാണാൻ വേണ്ടിയിട്ട്. ഏതായാലും ടൈം ഉണ്ടല്ലോ നമുക്ക് രണ്ട് മൂന്ന് മണിക്കൂറെന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഇവിടെ ഫ്രീ വൈഫൈ ഉണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് സുഖമാണ്. അങ്ങനെ വീഡിയോ കോൾ വീട്ടിലേക്ക് ചെയ്യാനും സംസാരിക്കാനും ചാറ്റ് ചെയ്യാനൊക്കെ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് സംഭവം. ഇവിടെ എയർപോർട്ടിനകത്ത് പ്രവേശിക്കുന്ന സ്ഥലം അവിടെയാണ്. അവിടെ കൗണ്ടറിലൊക്കെ ഇപ്പോൾ ആൾക്കാർ ആരുമില്ല കേട്ടോ. ഇതുവരെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു. നല്ല പ്ലാൻസും കാര്യങ്ങളൊക്കെ സെറ്റാക്കിക്കണ്. ഇനി സമയം അടുത്ത നമ്മളുടെ നമ്മളുടെ എയർ അറേബ്യ ഉണ്ട്. എയർ അറേബ്യക്കാണ് നമ്മൾ പോണത്. എയർ അറേബ്യക്ക് പോകണോണ്ട് തന്നെ നമുക്ക് പതിനൊന്നരക്കാണ്, പതിനൊന്ന് ഇരുപതിനാണ് കേട്ടോ നമ്മളെ ഫ്ലൈറ്റ്. ഓക്കെ. പിന്നെ ഇവിടെ ടോയ്ലറ്റും കാര്യങ്ങളുടെ ഫീമെയിലിൻ്റെ ആണ്, ഇവിടെ ലേഡീസിൻ്റെ ആണ്. ഒക്കെ കാര്യങ്ങളുണ്ടല്ലേ. നല്ല അടിപൊളി, ഫുള്ള് നല്ല വൃത്തിയുണ്ട്, നീറ്റ് ആൻഡ് ക്ലീൻ. ഒരു തുള്ളി വെള്ളമോ വൃത്തികേടോ ഒന്നുമില്ലാത്ത രീതിയിലാണ്. അപ്പോൾ അബുദാബി എയർപോർട്ടിൻ്റെ കാഴ്ചകൾ, ഉൾഭാഗത്തെ കാഴ്ചകൾ ഇങ്ങനെയൊക്കെ തന്നെ കേട്ടോ. അപ്പോൾ കണ്ടില്ല, അവിടെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ എപ്പോഴും തുടച്ചുകൊണ്ടും മിനുക്കിക്കൊണ്ടാണ് നിൽക്കണത്. എപ്പോഴും തുടക്കുക, മിനുക്കുക, ക്ലീൻ ചെയ്യുക, അതാണ് ഇവർ ചെയ്യുന്നത് കേട്ടോ.
Calling the attention of
അപ്പോൾ ഇൻഷാ അള്ളാ നമ്മൾ ഫ്ലൈറ്റിൽ കയറുന്നതിൻ്റെ മുമ്പത്തെ ഒരു കാഴ്ചകളാണ് ഞാൻ ഇപ്പോൾ വിട്ടത്.
Mister Shibu Satyan
ഇൻഷാ അള്ളാ ബാക്കി കാര്യങ്ങളൊക്കെ ഞാൻ പിന്നെ വിടാം.
E Y.
അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.
Proceed immediately to gate.
സഫ മോളെ മതി ഫോണ് കണ്ടത്, വാ. അവിടെ കറങ്ങണ കസാരനോട് പോണോ? എന്നാ വാ, ആ ഓഫാക്കി വാ. വെള്ളം കുടിച്ചോ, വെള്ളം കുടിച്ച്. നിങ്ങളാ സാക്കിറ ആൻഡ് ഖദീജ നിങ്ങളെ വിളിക്കണ്ടല്ലോ കുറേ നേരമായി തുടങ്ങിയിട്ട്. ഷിഫു, സാക്കിറ ആൻഡ് ഖദീജ നിങ്ങളാ നിങ്ങൾ അനൗൺസ്മെൻറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, എന്നാൽ ശരി. എല്ലാവരോടും ഇൻഷാ അള്ളാ നമുക്ക് അവിടെയൊക്കെ എത്തിയിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ വിടട്ടാ. പിന്നെ നമ്മളെ വ്ളോഗും കാര്യങ്ങളും ഒരുപാട് വിടാനുണ്ട്. അതായത് വ്ളോഗ് എന്ന് വെച്ചാൽ എടുത്തു വെച്ച ദുബായ് ദുബായ് പോയതും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഇൻഷാ അള്ളാ ഞാൻ വിടണ്ട്. അപ്പോൾ എല്ലാവർക്കും നാട്ടിലെത്തിയിട്ട് ബാക്കി കാണട്ടെ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.